സൽമാൻ ഉണ്ടായിരുന്നു. ദുൽഖറിന് ആ, ദുൽഖർ സൽമാന് വലിയ ഇതൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. വെറുതെ പുള്ളീനെ ഒരു- വെറുതെ ഒരു ചെറിയ റോള് കൊടുത്ത് അങ്ങ് ഒതുക്കി ഞാൻ കളഞ്ഞു കളഞ്ഞ്. ഏ, നല്ല നമ്മളെ
അങ്ങനെയൊന്നുമില്ല.
തന്നല്ലേ?
ആ, ആ, തന്നെ കുറച്ച് നേരം ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. പൊക്കോളണം അവിടെ നിന്ന്.
ഇല്ല.
അങ്ങനെയാണ്, അങ്ങനെയാണ്. ഡയലോഗ്സ് ഇല്ലെന്നും പറഞ്ഞ്,
ഡയലോഗ്, ആ, നമ്മളെ മലയാളത്തിലെ നടനാണ് ദുൽഖർ.
ഡയലോഗ് ഇല്ലെന്നും പറഞ്ഞ് ആള് കൊള്ളാം.
പുള്ളി
ആക്ഷനിലൂടെ പിടിച്ചു.
കുറച്ചുകൂടെ വേണം.
അങ്ങനെയൊന്നും ഇല്ല, ആക്ഷനിലൂടെ പിടിച്ചു.
പുള്ളി എല്ലാം കള്ളത്തരമാണോ പറയുന്നത്?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. ആൾക്ക് തോന്നിയതല്ലേ ആള് പറയുന്നേ.
നമ്മളെ സഹോദരിയാണ്. നമ്മളാ ദുൽഖറിന് കുറച്ച് ഡയലോഗ് കൊടുക്കായിരുന്നു. അതുപോലെ തന്നെ ദുൽഖറിന് വലിയ ഇതൊന്നും കൊടുത്തില്ലല്ലോ. പുള്ളീനെ ച- വെറുതെ ഇങ്ങനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നു.
പ്ര- അടിപൊളി മൂവി, തിയേറ്റർ വാച്ച് മസ്റ്റാ. ബാഹുബലിക്ക് ശേഷം പ്രഭാസിന്റെ അടുത്ത കിടിലം പടം.
ഉള്ള കാര്യം പറയാല്ലേ, എഴുന്നൂറ് കോടി രൂപ ഉണ്ടെങ്കിൽ എത്രേ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കാമായിരുന്നു എന്ന എൻ്റെ ഒരു അഭിപ്രായമാണ്. കാര്യം എഴുന്നൂറ് കോടിയാണെങ്കിൽ മലയാളത്തിൽ നമുക്ക് അൻപത് സിനിമ പോട്ടെ, ഒരു അറുപത് സിനിമ അടിപൊളിയായിട്ട് നമ്മൾ എടുക്കാം. നമ്മൾ മലയാളത്തിലെ ഡയറക്ടർമാർ, നമ്മൾ ഒരു പടത്തിന് കുറ്റം പറയുന്നതല്ല, മലയാളത്തിലെ ഡയറക്ടർമാർ ഈ ഇത്രയും കാശുണ്ടെങ്കിൽ നല്ല പയ്യന്മാരെ ഡയറക്ടർമാരുണ്ട്, അടിപൊളിയായിട്ട് പടങ്ങൾ എടുത്ത് വെക്കുന്നത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉം, ഞാൻ നോക്കിയപ്പോൾ ഇതെന്തൊരു പബ്ജി കളിയാ, പബ്ജി കളി പോലെയാണ് ഇരിക്കണത്. അത് ചുമ്മാ മറ്റേ ലൈറ്റും മിന്നാമിന്നി ലൈറ്റും മറ്റേ പിള്ളേരെ മറ്റേ ബ്ലൂടൂത്ത് മറ്റേ ഗെയിമും ഇതൊക്കെയാണ്. ഞാൻ പബ്ജി കളി എന്നാണ് വിചാരിച്ചത്. പിന്നെ കമലഹാസൻ സകലകല വല്ലഭൻ, പുള്ളിയുടെ ആ ഒരു കഴിവിലാണ് നമുക്ക് ഈ പടത്തിന്റെ സെക്കൻഡ് കാണാനായിട്ടുള്ള ഒരു മനസ്സ് നമുക്ക് വന്നത്. അതുവരെ എനിക്ക് കാണണമെന്നില്ലായിരുന്നു. എങ്ങനെയെങ്കിലും തീർന്നാൽ മതി. മൂന്ന് മണിക്കൂറായിട്ട് തീരാനില്ല, മൂന്നര മണിക്കൂർ മൂത്രമൊഴിക്കാൻ മുട്ടിയാണെങ്കിൽ വയ്യ, ഒരു വിധത്തിൽ തീരാനില്ല. ആകെ അടിപ്പിച്ച് കൊന്നതാണ്. എന്തിനാ എഴുന്നൂറ് കോടി? അവസാനമായപ്പോഴത്തേക്ക് സിനിമയുടെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് മഹാഭാരതം മഹാഭാരതം കൊണ്ടുവന്നു. അവസാനം അർജുനെ ആടിക്കാൻ വേണ്ടി അറിയാ അറിയാലോ നമുക്ക്. അവസാനം മഹാഭാരതം അല്ലെങ്കിൽ ഇതൊരു മഹാഭാരതമാക്കി എടുത്തിരുന്നെങ്കിൽ എഴുന്നൂറ് രൂപ എഴുന്നൂറ് കോടി മുടക്കി മഹാഭാരതം സിനിമയാക്കി എടുത്തിരുന്നെങ്കിൽ ഇപ്പോഴുള്ള തലമുറകൾ അതൊരു വൻ പ്രചോദനമായേനായിരുന്നു. ഇതെന്തോന്ന് എഴുന്നൂറ് കോടി എന്ന് പറയുന്നത്? ചുമ്മാ ആവശ്യമില്ലാതെ പണം പൊളിയാണ്, അതാണ് ഇതാണെന്ന് പറയുന്നത്. ഇതൊക്കെ വെറുതെ ചുമ്മാ തള്ളി മറിക്കണേണ്. അതിനായിട്ട് ഇല്ല. അതിനായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ പിള്ളേർക്ക് കാണാൻ കൊള്ളാം, ഇറ ഇറങ്ങി പോകാൻ തോന്നുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
പെർഫോമൻസ് ശോഭന, നമ്മളെ മ- ശോഭന അടിപൊളിയായിരുന്നു. പിന്നെ ദുൽഖർ സ- നമ്മളെ കളിയാക്കി പറയണതല്ല, നമ്മളെ പടം കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരുമാതിരിപ്പെട്ടവർക്കല്ല, പ- വന്നാലും മുക്കാൽ ശതമാനം പേർക്കും പടം അധികം ബോധിച്ചിട്ടില്ല. പിന്നെ ഫാൻസുകാർ പലതും പറയും, അതാണ് ഇതാണെന്നും പറഞ്ഞിട്ട്. ചുമ്മാ മിന്നാ മിന്നി ലൈറ്റും കമ്പിത്തിരി മത്താപ്പും ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെന്ന് പറയാൻ? ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും.
ഒരു അവതാർ പോലെയൊക്കെ ആയിരുന്നോ? നമ്മളെ ഭയങ്കരമായിട്ട്
അവതാർ പോലെ, പക്ഷേ ഞാൻ
കാഴ്ച ദൃശ്യ
ആ ഒരു ദൃശ്യവിസ്മയം ഉണ്ടായിരുന്നു പടം. ഒരു ദൃശ്യവിസ്മയം നമുക്ക് കണ്ണാടി വെച്ച് കാണുമ്പോൾ ത്രീ ഡി ആയിട്ട് കാണുമ്പോൾ ഒരു അതാണ് പറയുന്നത്, നമുക്ക് ഫാമിലി ആയിട്ട് വന്ന് കാണാം, പിള്ളേർക്ക് കാണാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അതാകുമ്പോൾ വാച്ചിലെ ലൈറ്റിലൊക്കെ ഇങ്ങനെ മറ്റേ ട്യൂബ് ലൈറ്റെല്ലാം മിന്ന മിന്ന മറ്റേ My dear Kuttichathan, ആ അതേപോലെ അതിനെക്കാട്ടി നല്ല രീതിയിലൊക്കെ വന്നിട്ടുണ്ട്.
My dear
അത് പിള്ളേർക്ക് മാത്രമേ ഇഷ്ടപ്പെടാം, പക്ഷെ നമുക്ക് അങ്ങനെ ഇഷ്ടപ്പെടും. കാര്യം ബാഹുബലി പോലെ ഒന്നും ഒത്തിട്ടില്ല, ബാഹുബലി പോലെ ഒത്തിട്ടില്ല. അതാണ് പറയണത്. എഴുന്നൂറ് കോടി ഉണ്ടെങ്കിൽ നമ്മൾ എത്രയോ പാവപ്പെട്ടവർക്ക് കൊടുക്കാമായിരുന്നു. എത്രയോ ആഹാരം കഴിക്കാതെയും വീടില്ലാതെയും വെള്ളമൊക്കെ എന്തിന് എന്തിനു നശിപ്പിച്ചാലാണ്. അല്ലെ മലയാള സിനിമയിൽ പുതിയ നടന്മാർക്കും പുതിയ ഡയറക്ടർമാർക്കും അവസരം കൊടുത്തിരുന്നെങ്കിൽ ഇപ്പം പടങ്ങൾ വിജയിക്കും. മലയാളത്തിൽ ഇപ്പം അല്ല ഹിറ്റല്ലേ. പക്ഷേ നമ്മളെ ഉള്ള കാര്യം പറയാമല്ലോ, പടം എനിക്ക് അത്ര ഇഷ്ടപ്പെടില്ല. പിന്നെ കമലഹാസൻ വന്നതുകൊണ്ട് പുള്ളീനെ കാണിച്ചാൽ നിർത്തിയ കാര്യം ഇതിൻ്റെ സെക്കൻഡ് കാണാൻ വേണ്ടി ആ പുള്ളിയുടെ റോൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സൗണ്ടൊക്കെ അതിഗംഭീരമായിരുന്നു, ഒന്നും പറയാനില്ല.
ഭയങ്കര ഇഷ്ടപ്പെട്ടു. വിഷ്വൽ ട്രീറ്റ് ഒക്കെ സൂപ്പർ.
ഡബിങ് ഏതാ കണ്ടത്?
ആ, മലയാളമാണ്.
മലയാളം കണ്ടത്. എങ്ങനെയുണ്ട് ഡബിങ്? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമൊന്നുമില്ല, കുറ്റം പറയാനായിട്ട് ഒന്നും തോന്നുന്നില്ല. ആദ്യത്തെ ഹാഫ് കുറച്ച് ലാഗായിരുന്നു, പക്ഷേ ആ, രണ്ടാമത്തത് ഇപ്പൊ ഇഷ്ടപ്പെട്ടു. നല്ല സിനിമ. സെക്കൻഡ് പാർട്ട് ഉണ്ട് അതിന്. ത്രീ ഡിയാ കണ്ടത്. ആ, കുഴപ്പമില്ല.
ഇതിപ്പോ ഒരു നടൻ ഒറ്റയ്ക്ക് ഒരു ഫിലിം ഇതാക്കാൻ പറ്റത്തില്ല, ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിലേ.
ആ, അത് ഒരുപാട് ആർട്ടിസ്റ്റ് ഉള്ളത് ഒരാ ഒരു ഒരാൾക്ക് ഒറ്റയ്ക്ക് അഭിനയിക്കാൻ പറ്റാത്തതുകൊണ്ടൊന്നും അല്ല. കൊള്ളാം സിനിമ ഒക്കെ, ഉം, മൊത്തത്തിൽ നല്ല നല്ല രസമുണ്ട്.
ദുൽഖർ, വിജയ് ദേവരക്കൊണ്ട, ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, കമലഹാസൻ,
ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്.
എല്ലാവർക്കും ഉള്ള ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു ആ ഒരു സ്പേസിൽ.
അതെ, എല്ലാവരും നല്ല രസമായിരുന്നു.
നായികമാർക്കൊക്കെയോ ലേഡി?
എല്ലാവരും ശോഭനയൊക്കെ ഗ്ലാമറസ് ആയിട്ടുണ്ട്. നല്ല നല്ല രസമുണ്ട്.